നിങ്ങളുടെ ഏവരുടെ ശ്രദ്ധ ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ ഉണ്ടാകുമാറാകട്ടെ. പരിസര ഭവനങ്ങളിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം അറിയിപ്പാൻ തക്കവണ്ണം ആ, ദൈവത്തിൻ്റെ ദാസനെ അതിനുവേണ്ടി ക്ഷണിക്കുന്നു. ദൈവം സഹായിക്കട്ടെ.
ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ബഹുമാന്യരായ എല്ലാ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ വകയാറിൻ്റെ വിവിധ പ്രദേശങ്ങൾ സഞ്ചരിച്ച് Church of God in India Vakayar prayer സെന്ററിൻ്റെയും mission Jyothi hospital ടീമിൻ്റെയും ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന സുവിശേഷ ലഹരി ബോധവൽക്കരണ സന്ദേശയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കടന്നു വന്ന എല്ലായിടങ്ങളിലും ഞങ്ങളുടെ കേൾവിക്കാർ ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തെയും ഇത് ശ്രദ്ധിക്കുവാനുള്ള നല്ല മനസാക്ഷിയെയും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെയും കടന്നു വന്ന് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷണ്യ സുവിശേഷത്തിന് വക്താക്കളാകുവാൻ ദൈവം ഒരുക്കിയ ഈ വിലപ്പെട്ട അവസരം ജീവിതത്തിലെ ധന്യമുഹൂർത്തമായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. വീടുകളിൽ ഇരുന്നു കൊണ്ട്, മറ്റ് തൊഴിൽ ഇടങ്ങളിൽ നിന്നുകൊണ്ട് ഒക്കെ ഒരുപക്ഷെ ഈ ശബ്ദത്തിൻ്റെ സീമയ്ക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്നവരുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്തുകൊണ്ടാണ് ഈ കവലപ്രസംഗങ്ങളുമായി ഞങ്ങളും ഞങ്ങളെപ്പോലെയുള്ള സുവിശേഷത്തിന്റെ വക്താക്കളും ദേശം ദേശാന്തരമായി നാട്ടിലെങ്ങും ചുറ്റി സഞ്ചരിച്ച് ഈ സുവിശേഷം അറിയിപ്പാനായി ഞങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്ന് ചോദിച്ചാൽ, മാനവരാശിയുടെ രക്ഷയ്ക്കായി ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്കപ്പുറം ലോകത്തിന്റെ മധ്യഭാഗമായ പലസ്തീനിൽ ജനിച്ച് തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ ജീവിച്ച് ലോകത്തിലെ മനുഷ്യനായി പിറന്ന സകലരെക്കാളും വ്യത്യസ്തനായി മനുഷ്യൻ പാപത്തിൽ ജനിക്കുമ്പോൾ, മനുഷ്യൻ പാപത്തിൽ വളരുമ്പോൾ, മനുഷ്യൻ പാപത്തിന്റെ ചിന്തകളിലേക്ക് അവന്റെ മസ്തിഷ്കം കടന്നു പോകുമ്പോൾ പാപപ്രവൃത്തികൾ നിമിത്തമായി പാപമംഗലമായി ഈ ലോകത്തിൽ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്ന ജനകോടികളുടെ നടുവിൽ സർവശക്തനായിരുന്ന ദൈവം, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിതാവ്, സർവചരാചരങ്ങളുടെയും സൃഷ്ടികർത്താവായ ദൈവം പാപം നിമിത്തമായി മനുഷ്യനിലേക്ക് വീണ മരണമെന്ന കരിനിഴലിനെ മായ്ക്കുവാൻ മനുഷ്യനായി വേഷം പൂണ്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന ചരിത്രമാണ് സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ടുള്ള ചേതോവികാരം ഞങ്ങൾക്ക് നൽകുന്നത്. എന്തുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു? നമുക്കറിയാം, സകല മനുഷ്യരും ഒരുപോലെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്, സകല മതങ്ങളും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്, സകല മതഗുരുക്കന്മാരും ഒരുപോലെ സമ്മതിക്കുന്ന നിത്യസത്യമാണ് മനുഷ്യൻ പാപികളാണെന്നുള്ളത്. മനുഷ്യൻ പാപികളാണെന്ന് എങ്ങനെ പറയുവാനായിട്ട് കഴിയും? ഈ ആധുനിക കാലഘട്ടത്തിൽ, സംസ്കാര സമ്പന്നമായ കാലഘട്ടത്തിൽ, വിദ്യാഭ്യാസത്തിന്റെ ഉന്നതികളിലേക്ക് കടന്നു കയറിയ മനുഷ്യൻ സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്കും ആകാശത്തിന്റെ ഉയരങ്ങളിലേക്കും കടന്നു ചെന്ന് കണ്ടുപിടുത്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാനായി ബുദ്ധിവികാസം നേടിയിട്ടുള്ള മനുഷ്യൻ എങ്ങനെയാണ് പാപി എന്ന് പറയുവാൻ കഴിയുന്നത്? ചിന്തിക്കുന്ന പലർക്കും അങ്ങനെ ഒരു ന്യായമായ ചോദ്യം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ പറയാം സുഹൃത്തുക്കളെ, നാം വായിക്കുന്ന നമ്മുടെ വായന പത്രങ്ങൾ, നാം കേൾക്കുന്ന നമ്മുടെ വിഷ്വൽ മീഡിയാസ്, നാം കേൾക്കുന്ന നമ്മുടേതായിട്ടുള്ള വിവിധ തലത്തിലുള്ള സോഷ്യൽ മീഡിയാസിലൂടെ ഓരോ ദിവസത്തിന്റെയും പ്രഭാതം പുലരുമ്പോൾ മുതൽ രാത്രി അവസാനിക്കുന്നത് വരെയുള്ള മണിക്കൂറുകൾ ലോകത്തിന്റെ സമാധാനം കെടുത്തിക്കൊണ്ട്, കുടുംബങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, രാജ്യത്തിന്റെ ഭാവിക്ക് വിഘ്നം വരുത്തിക്കൊണ്ട് നീങ്ങുന്ന ഒരു മാനവ സമൂഹത്തെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്തിനു വേണ്ടിയും സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി, സ്വന്തമായ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അവരെ നിഷ്ഠൂരമായി കൊല്ലുവാനായിട്ട് ആയുധമെടുക്കുന്ന സമൂഹം. നമുക്കറിയാം, രാജ്യങ്ങളായും സമൂഹങ്ങളായും മനുഷ്യനെ തീവ്രമായിട്ടുള്ള കൊലപാതകത്തിന്റെ ആസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുന്നു. നാം ഈ നാളുകളിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതാണല്ലോ, നമ്മുടെ ഏഷ്യ, മധ്യേഷ്യ, പടിഞ്ഞാറൻ ഏഷ്യയിലെല്ലാം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന അസമാധാനത്തിന്റെയും അശാന്തിയുടെയും വാർത്തകൾ. ലോകരാജ രാജ്യങ്ങൾ, ലോക നേതാക്കന്മാർ ഒരുപോലെ പരിശ്രമിക്കപ്പെടുകയാണ് ഒരു സമാധാനത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി. എന്തേ ഈ സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഈ വിഷയങ്ങൾ ഉണ്ടാക്കുന്നവർക്കും എല്ലാം ഓരോരോ കാരണങ്ങൾ ഉണ്ടാകാം. അവരൊക്കെ പറയുന്നത് ഞങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും, തയ്യാറാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരിനെതിരായി ചാടി വീഴുന്ന ക്രൂരമൃഗങ്ങൾ പോലും ചെയ്യാത്ത അനുഭവങ്ങളിലേക്ക് മനുഷ്യൻ നരാധമന്മാരായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. മാതാപിതാക്കളെ നിഷ്ഠൂരമായി കത്തിക്കിരയാക്കുന്ന മക്കൾ, ഭാര്യയെ കൊന്നുതള്ളുന്ന ഭർത്താക്കന്മാർ, ഭർത്താക്കന്മാരെ കൊന്ന് ബാഗിലും ചാക്കിലുമാക്കി നിർജ്ജന പ്രദേശങ്ങളിൽ കൊണ്ടു തള്ളുന്ന സഹോദരിമാർ. നമ്മുടെ കലാലയങ്ങൾ, നമ്മുടെ സ്കൂളുകൾ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും കച്ചവട സ്ഥലങ്ങളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, എത്രയോ കുഞ്ഞുങ്ങൾ ഒരു കാലഘട്ടത്തിൽ മദ്യപാനം പുരുഷന്മാർക്ക് മാത്രമുള്ളതായി പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തില് ഇത് സ്ത്രീകൾ ഉൾപ്പെടെ മദ്യപിച്ചുകൊണ്ട് നല്ല വിദ്യാഭ്യാസമുള്ള എഞ്ചിനീയറിങ്ങിനും ഡോക്ടേഴ്സിനും അതുപോലെയുള്ള പ്രൊഫഷണൽ കോഴ്സുകളും ഒക്കെ പഠിക്കുന്ന അനേക യുവതികൾ മദ്യപിച്ച് മദോമത്തരായി തെരുവുകളിൽ സംഘടന ഉണ്ടാക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾ പിറന്നു വീഴുമ്പോൾ മുതൽ അവർക്ക് മയക്കുമരുന്നിന്റെ ആസക്തിയിൽ കൊടുത്ത് അവരെ വലയിലേക്ക് അകപ്പെടുത്തുവാനായിട്ട് കലാലയങ്ങളും അവർ പഠിക്കുന്ന സ്കൂളിന്റെ ചുറ്റുപാടുകളിലും കഴുകനെ പോലെ നോട്ടമിട്ടുകൊണ്ട് നടക്കുന്ന മദ്യ മാഫിയാകളും കച്ചവടക്കാരുമുള്ള ലോകത്തിൽ നാം വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? പകലന്തിയോളം പണിയെടുത്തിട്ട് കിട്ടുന്ന കാശുമായി വീട്ടിൽ പോയി സന്തോഷത്തോടെ കുടുംബത്തോടെ കഴിയേണ്ടുന്ന അനേകര് കാശ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ മനസ്സ് മാറുകയാണ്. അവർ പലപ്പോഴും മദ്യശാലകൾ തേടി ഓടുന്നു. അതെങ്ങനെയെങ്കിലും കരസ്ഥമാക്കി സമാധാനത്തോടെ ഒന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ അവർ വിചാരിക്കുന്നില്ല അവർ നിമിത്തം സമാധാനം നഷ്ടപ്പെടുന്ന ഒരു കുടുംബം ഉണ്ടാകപ്പെടുന്നു, അവർ നിമിത്തം സമാധാനം നഷ്ടപ്പെടുന്ന അയൽക്കാരുണ്ടാകുന്നു, അവർ നിമിത്തം സമാധാനം നഷ്ടപ്പെടുന്ന അവരുടെ ദേശമുണ്ടാകുന്നു. ജീവിതത്തിൽ ഇങ്ങനെ സ്വന്തമായി പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത, സ്വന്തമായി നിയന്ത്രിക്കുവാൻ കഴിയാത്ത താളം തെറ്റുന്ന അനുഭവങ്ങളിലേക്ക് മനുഷ്യനെ കടത്തിവിടുന്ന ഒരു കാരണമുണ്ട്, ഒരു മൂലമായ കാരണമുണ്ട്. ആ കാരണത്തെ അത്രേ വിശുദ്ധ ബൈബിൾ ചൂണ്ടിക്കാണിക്കുന്നത്. പാപമാണ് ഇതിനെല്ലാം കാരണം.
ഒരു കാലത്ത് മനുഷ്യർ പറഞ്ഞു, നല്ല വിദ്യ വിദ്യാഭ്യാസം ലഭിച്ചാൽ, നല്ല സംസ്കാരമുണ്ടായാൽ, സാമ്പത്തിക നില ഭദ്രമായാൽ ഈ പ്രതിസന്ധികളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാമെന്ന് പലരും വ്യാമോഹിച്ചു. എന്നാൽ നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ കുറവല്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ല മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മാഫിയകളും അതിന്റെ വക്താക്കളുമായി മാറിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസമുള്ളവൻ, ഉന്നത ജോലിയുള്ളവൻ, ഉന്നത സ്ഥാനമാനങ്ങളുള്ളവരെല്ലാം ഈ മദ്യത്തിന് അടിമയാകുമ്പോൾ അവർ നിമിത്തമായി വിലപിക്കുന്ന, കണ്ണുനീരൊഴുക്കുന്ന അനേക സഹോദരിമാർ, അനേക അമ്മമാർ, അനേക പെങ്ങന്മാർ നമ്മുടെ ഈ രാജ്യത്തിൽ അവരുടെ എണ്ണം ദിവസം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം? അവിടെ ഇവിടങ്ങളിൽ റീ അഡിക്ഷൻ സെന്ററുകൾ സ്ഥാപിക്കുന്നു, കൗൺസിലിംഗ് സെന്ററുകൾ സ്ഥാപിക്കപ്പെടുന്നു, പ്രത്യേക ധ്യാന കേന്ദ്രങ്ങൾ നടത്തപ്പെടുന്നു. ഇതുകൊണ്ടൊന്നും ശാശ്വതമായ പരിഹാരം ഇന്ന് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് നിവാരണം വരുത്തുവാനില്ലാതിരിക്കുമ്പോൾ ഒരൊറ്റ കാര്യം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുവാനായിട്ടുള്ളത്,
ഈ മോളേതോ
മൂലകാരണം നശിപ്പിക്കപ്പെടാത്ത കാലത്തോളം അതിൻ്റെതായ ഫലം അല്ലെങ്കിൽ അതിൻ്റെതായ പ്രതിസന്ധി മനുഷ്യന് നീക്കുവാൻ കഴിയത്തില്ല.
ചേട്ടത്തിയുടെ ആ പെണ്ണിന്റെ പേരെന്തോ? പൊന്നു. അതേതാ അവരുടെ പേര്?
മനുഷ്യൻ ആരാണ്?
ഏ
മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയിലെ മകുടമായിരുന്ന മനുഷ്യൻ ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിച്ച് മനുഷ്യൻ പാപത്തിന്റെ വഴികളിലേക്ക് നീങ്ങിയപ്പോൾ ദൈവവുമായിട്ടുള്ള സംസർഗം നഷ്ടപ്പെട്ടവനായി, ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടവനായി, ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി ഒരകൽച്ചയുണ്ടായപ്പോൾ, ഒരു മഹാവിള്ളൽ മാനവരാശിയിൽ വീണ് കഴിഞ്ഞപ്പോൾ അവൻ്റെ മേൽ വീണ കരിനിഴലാണ് മരണമെന്ന പ്രതിഭാസം. ജനിക്കുന്ന സകലരും മരിക്കും. പക്ഷെ ഒരു കാര്യം, അങ്ങനെ മരിക്കുമെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രസംഗത്തിന്റെ പ്രസക്തി എന്ന് ചോദിച്ചാൽ ഒരു കാര്യം ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്, മനുഷ്യൻ മരണം കൊണ്ട് അവസാനിക്കുന്ന കേവല പ്രതിഭാസമല്ല.
ഈ മുത്തന്റെ കൊച്ചുമോളായിരുന്നു.
ഈ ലോകത്തിലെ സകല ജീവജാലങ്ങളും ചത്തൊടുങ്ങുമ്പോൾ മനുഷ്യനെ കുറിച്ച് മാത്രം പറയുന്നു, അവന് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്.
മൂത്തന്റെ അല്ല, ഇവിടെ ഏലിയാമ്മയുടെ അനിയത്തി ഒരു കുഞ്ഞുമ്മ കുഞ്ഞുമ്മ ആ കുഞ്ഞമ്മയുടെ മൂത്ത മോള്.
ആ മരണത്തിനപ്പുറമുള്ള ജീവിതം എവിടെയായിരിക്കണം?
ഈ ഇവിടെ തത്തേലം കൊണ്ട് പോകുന്നു.
മരണത്തിനപ്പുറം മനുഷ്യൻ നിത്യമായി നിലനിൽക്കുന്ന രണ്ട് സ്ഥാനങ്ങളിലേക്ക് കടന്നു പോകുമെന്ന് വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നു.
ഇപ്പൊ നിങ്ങളുടെ കൂടെ ആണോ? വീടിന്റെ പണി തുടങ്ങി പൈസ ഇല്ലാതെ ഞെരുങ്ങുക.
അതൊന്ന് നിത്യമായ നരകമാണ്, രണ്ട് ദൈവത്തോടുകൂടെ നിത്യവാസം ചെയ്യുന്ന സ്വർഗമാണ്.
അവർ തള്ളയും മോളും പണിയാ, ഏതാണ്ടൊക്കെ പണിക്ക് പോകുന്നുണ്ട്. ഈ കൊച്ചിനെ സഹായിക്കുന്നത്. ആ ഈ കൊച്ചുള്ളത് സന്തോഷമാണ്.
പാപനിമിത്തം ദൈവത്തിനുള്ള സംസർഗം നഷ്ടപ്പെട്ടു പോയ മനുഷ്യൻ
ആ പുള്ളിക്കാരിക്ക്
ദൈവത്തിൽ നകന്നുപോയ മനുഷ്യനെ രക്ഷിപ്പാൻ സാക്ഷാൽ ദൈവമായിരുന്നവൻ മാനുഷവേഷം പൂണ്ട്, വിശുദ്ധനായ പൗലൂസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വേഷത്തിൽ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വരുവാനായിട്ടിടയായി തീർന്നു.
ഏലിയാമ്മയ്ക്ക് എന്നാൽ രണ്ട് കിലോ ആട്ട വാങ്ങിച്ചിട്ട് കുഴച്ച് പത്തിരി ഉണ്ടാക്കി കൊടുക്കാം.
വിശുദ്ധ വേദ പുസ്തകം ഇങ്ങനെ പറയുന്നു, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. അതെ, യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നു എന്നുള്ളത് ഈ ലോകത്തിലെ ചരിത്രത്തിനെ നിഷേധിക്കുവാൻ കഴിയത്തില്ല. ഒരു ചരിത്രകാരന്മാർക്കും ഒരു ശാസ്ത്രജ്ഞന്മാർക്കും ഒരു വിദ്യാപഠുവിനും യേശു ക്രിസ്തു വന്നില്ലെന്ന് പറയുവാൻ കഴിയത്തില്ല. നാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് പറയുന്നത് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളായി എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജാതനായത് ചരിത്രത്തിൽ സത്യമായിരുന്നെങ്കിൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, അവൻ തിരുവെഴുത്തുകളിലും പ്രകാരം വിശുദ്ധ വേദപുസ്തകത്തിൽ മുൻകൂട്ടി യേശു ക്രിസ്തു ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുൻപേ പ്രവാചകന്മാർ വിളിച്ചു പറഞ്ഞു, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥം വരുന്ന പേരിനാൽ അറിയപ്പെടും. അതേ യേശു ക്രിസ്തു ഈ ലോകത്തിന്റെ മധ്യഭാഗമായ പലസ്തീനിലേക്ക് വന്നു. യേശു ക്രിസ്തു മുപ്പത്തിമൂന്ന് വർഷം നമ്മളിൽ ഒരുവനെ പോലെ പലസ്തീന്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം നടന്നു. കുഷ്ഠരോഗികൾക്ക് കാഴ്ചയും ചെകിടർക്ക് കേൾവിയും അതുപോലെ കുരുടന്മാരായിട്ടുള്ളവർക്ക് കാഴ്ചയും ഒക്കെ കൊടുത്ത കുഷ്ഠരോഗികളെ ശുദ്ധരാക്കി തീർത്തു. നിരാലംബരായിരുന്നവർക്ക് ആശ്വാസം കൊടുത്തു. വേദന അനുഭവിക്കുന്നവന്റെ വേദനയെ യേശു മാറ്റി. ലോകത്തിൽ സമാധാനത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുന്ന മനുഷ്യനോട് യേശു കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ആ സമാധാനത്തിന് വേണ്ടി യേശു മൂന്നര വർഷം തന്റെ പ്രേഷിത ദൗത്യങ്ങൾ ഈ ലോകത്തോടായിട്ട് വിളിച്ചു പറഞ്ഞു. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ വന്നത് ജീവിക്കുവാനല്ല, ഞാൻ വന്നത് ഇവിടെ ഭരിക്കുവാനല്ല, ഞാനിവിടെ ഒരു രാജ്യം സ്ഥാപിക്കുവാനല്ല, ഞാനിവിടെ ഒരു ഗവൺമെന്റ് സ്ഥാപിക്കുവാനല്ല. ഇലക്ഷന് മുൻപായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്നത് പോലുള്ള പ്രചരണ യോഗങ്ങളല്ല നടത്തുന്നത്. ഞങ്ങൾ നടത്തുന്ന പ്രചരണ യോഗങ്ങൾ ഒരു സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല, ഒരു അധികാരം പിടിച്ചെടുക്കുവാൻ വേണ്ടിയുള്ളതല്ല. ഞങ്ങൾ എന്തിനു വേണ്ടി പ്രസംഗിക്കുന്നു ചോദിച്ചാൽ ഒരു നിത്യത വെളിപ്പെടുവാനുണ്ട്. ഈ കാണുന്നതെല്ലാം മായും, ഈ ഭരണകൂടങ്ങൾ മാറും, ഒരു രാജാവ് നീതിയോടെ വാഴുമെന്ന് മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം പറയുന്നു. അത് സ്ഥാപിക്കുവാനായിട്ട് യേശു വരുവാൻ സമയമായിരിക്കുന്നു. അപ്പൊ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു, തന്റെ മരണത്തെക്കുറിച്ച് മുൻപേ പ്രസ്താവിച്ചു. താൻ പറഞ്ഞതുപോലെ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാമത്തെ ദിവസം മരണത്തെ വെല്ലിക്കൊണ്ട് ഉയർത്തെഴുന്നേറ്റു. അത് തെളിയിക്കുകയാണ്, മനുഷ്യൻ മരണം കൊണ്ട് അവസാനിക്കുന്ന പ്രതിഭാസമല്ല, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. യേശു ക്രിസ്തു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. പാപത്തിനടിമയായി, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ഈ ലോകത്തിൽ ജീവിതത്തിന്റെ ലക്ഷ്യം നഷ്ടപ്പെട്ടവരായി ഇരിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേട്ടുകൊണ്ട് വിദൂരെയോ അതുപോലെ സമീപയോ നിൽക്കുന്നു എന്ന് ഞങ്ങൾക്കറിയത്തില്ല എങ്കിലും ഞങ്ങൾ വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് സമാധാനം തരുവാൻ, നിങ്ങൾക്ക് പ്രത്യാശ പകരുവാൻ, നിങ്ങൾക്ക് ആശ്വാസം തരുവാൻ കഴിയുന്ന ഒരു സന്ദേശമാണ് ഞങ്ങളിവിടെ വിളിച്ചു പറയുന്നത്. നിങ്ങൾ ഏത് കുലത്തിലോ ഏത് മതത്തിലോ ഏത് രാഷ്ട്രീയക്കാരനോ എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. നിങ്ങൾ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിപ്പാൻ മനസ്സുണ്ടായാൽ നിങ്ങളുടെ ഏത് വലിയ പ്രശ്നമായിരുന്നാലും പരിഹരിപ്പാൻ യേശു മതിയായവൻ. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് ചരിത്ര സത്യമാണെങ്കിൽ, യേശു ക്രിസ്തു ജീവിച്ചിരുന്നു എന്നുള്ളത് ചരിത്ര സത്യമാണെങ്കിൽ, മരിച്ചുയർത്തപ്പെട്ടു എന്നുള്ളത് ചരിത്ര സത്യമാണെങ്കിൽ, അടുത്ത ലോകം കാണുവാൻ പോകുന്ന ഏറ്റവും വലിയ ചരിത്ര സംഭവമാണ് യേശു ക്രിസ്തു താൻ പറഞ്ഞതുപോലെ വീണ്ടും വരും. തനിക്കായി ഇപ്പം വിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുകയാണ്, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി യേശു ക്രിസ്തു വീണ്ടും വരും. അതുകൊണ്ട് ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു വരുവാൻ സമയമായിരിക്കുന്നു. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും മഹാമാരിയും മഹാവ്യാധിയും ലോകത്തിലെ സിസ്റ്റമെല്ലാം തകിടം മറിയുന്നത് പോലെ തോന്നുമ്പോൾ ഒരു കാര്യം സമ്മതിക്കുന്നു. ലോകത്തിലെ നേതാക്കന്മാർ പറയുന്നു, ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ലോകത്തെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. ശാസ്ത്രീ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ഞങ്ങൾക്ക് കണ്ടുപിടിക്കുവാൻ കഴിയാത്തതുപോലെ ഈ ലോകത്തിന്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുന്നു. ഒറ്റക്കാര്യമേ ഉള്ളൂ, നീതിയോടെ ഭരിക്കുവാൻ ഒരു രാജാവ് ഈ ഭൂമിയിൽ വരുവാൻ സമയമായിരിക്കുന്നു. അവന്റെ വരവിങ്കൽ എടുക്കപ്പെടുവാൻ ഈ ദേശത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനാണ്, ആത്മാർത്ഥമായി നിങ്ങൾക്ക് ആശംസ പറയുവാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ആരും നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ട് വാത്സല്യ സ്നേഹിതരെ, ഈ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം കൊടുക്കുവാൻ സ്നേഹത്തിന്റെ ഭാഷയിൽ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം ഇടുന്നു. ദൈവം ഈ ദേശത്തിന് സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കാൻ പോകുകയാണ്. മാന്യ സുഹൃത്തെ, സ്നേഹിത, കേൾക്കപ്പെട്ട സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹത്തിനും ആശീർവാദത്തിനും കാരണമാകുവാൻ. കുടുംബം തകർന്നതാണോ? ജീവിതത്തിൽ സന്തോഷമില്ലയോ? കടഭാരത്തിൽ ഭാരപ്പെടുകയാണോ? സ്നേഹിത, മദ്യപാനിയാണോ? പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ കഴിവുള്ള യേശുക്രിസ്തുവിന്റെ സ്നേഹം ഈ പകൽ നിങ്ങളെ മാടി വിളിക്കുകയാണ്.
മരണമില്ലാത്തൊരു നാട് യേശു ക്രിസ്തു ഒരുക്കുന്നു. ആ നാട്ടിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പണം കൊടുക്കണ്ട, തുണി കൊടുക്കണ്ട. ഒരു നിമിഷം നിൽക്കുന്ന നിൽപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിൽ, കിടക്കുന്ന കിടപ്പിൽ യേശുവേ അവിടുത്തെ തിരുസാന്നിധ്യം എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക്, സമാധാനമില്ലാത്ത സന്തോഷമില്ലാത്ത എൻ്റെ വീട്ടിലേക്ക് അവിടുത്തെ തിരുസാന്നിധ്യം എഴുന്നള്ളണമെന്ന് നിറകണ്ണീരോടൊരു നിമിഷം ഞങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കുമോ? ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. ഇരിക്കുന്ന ഇരിപ്പിൽ, കിടക്കുന്ന കിടപ്പിൽ, രോഗിയായി കിടക്കുകയാണെങ്കിൽ ആ കിടപ്പിൽ കിടന്നുകൊണ്ട് ഒരു നിമിഷം ഞങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമോ? പ്രാർത്ഥിക്കാൻ പോകുകയാണ്. സർവശക്തിയുള്ള ദൈവമേ, അഖിലാണ്ടത്തിന്റെ ഉടയവനെ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിതാവേ, ആകാശത്തെ ഉണ്ടാക്കിയവനെ, ഭൂമിയെ വായാൽ ഉണ്ടാക്കിയവനെ, അങ്ങയുടെ പാദപീഠത്തിൽ ഒരുമിച്ചെടുക്കുകയാണ്. ഈ പകൽ കർത്താവ് ഈ ശബ്ദം ശ്രദ്ധിച്ച നല്ലവരായ പ്രിയപ്പെട്ടവരോട് ദൈവം ഇടപെടണമേ. സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകണമേ. രോഗിയെ അവിടുത്തെ തൃക്കരം തൊട്ട് സൗഖ്യമാക്കണമേ. മദ്യപാനികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവം വിടുവിക്കണമേ. കർത്താവേ, മരണമില്ലാത്ത നാട്ടിലേക്ക് ഈ ദേശത്ത് നിന്ന് ഒരു കൂട്ടം ജനം എഴുന്നേൽക്കുവാൻ തിരുമേനി കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേൾക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ശബ്ദം ശ്രദ്ധിച്ച നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവരെയും സർവേശ്വരൻ അനുഗ്രഹിച്ചു.